നാട്ടിൽ മഴയില്ലായിട്ട് ആൾക്കാർ കഷ്ടപ്പെടുന്നു. നമുക്ക് ഇവിടെ വീണ്ടും മഴ പെയ്തു കേട്ടോ. UAE വീണ്ടും മഴ. ഇപ്പം നല്ലൊരു മഴ, ഒരു തിരക്കടില്ലാത്തൊരു മഴ പെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വലിയ തിരക്കടുണ്ടായില്ല. നല്ല കാറ്റും നല്ല ഇടിമിന്നലൊക്കെ ആയിരുന്നു കേട്ടോ. നാട്ടിലാണെങ്കിൽ പെരും ചൂടും മഴയില്ല. ഇവിടെ ചൂട് പകൽ കുറച്ചൊക്കെ ഉണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല. ചൂട് തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. ഇതാ മഴ പെയ്ത് വെള്ളം നിൽക്കുന്ന നോക്കാണ്. തിരക്കേടില്ലാത്തൊരു മഴ പെയ്ത് തോർന്നപ്പോൾ കാറ്റടിക്കുന്നുണ്ട് കണ്ട, നല്ല കാറ്റും അടിക്കുന്നുണ്ട്. ഈ കാറ്റാണ് പ്രശ്നം. മഴ പെയ്താലും പ്രശ്നം തന്നെയാണ്. അല്ലാതെ പെയ്ത് കഴിഞ്ഞാൽ, ചെറിയൊരു മഴ പെയ്തിട്ടുള്ളൂ, അപ്പോൾ അതിനിവിടെയൊക്കെ വെള്ളം നിൽക്കൽ തുടങ്ങി. തിരക്കേടില്ലാത്തൊരു മഴ പെയ്തത്. ഇനി നന്നായിട്ട് വരുന്നുണ്ട്, നല്ല ഇരുട്ടുത്തി വരുന്നുണ്ട്. പെയ്യായിരിക്കും. പെയ്യുകയാണെങ്കിൽ പെയ്യട്ടെ അല്ലേ? അല്ല അപ്പം എന്താ പറയാ, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നാൽ മതി. മഴയാണ് പെയ്തു പോവുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ല. പക്ഷെ ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, വെള്ളം താണു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. കാറ്റടിക്കുന്നുണ്ട്, കാറ്റാണ്. നല്ലൊരു മഴ കുറച്ച് നേരം പെയ്തു, ഒരു അരമണിക്കൂർ നേരം വലിയ തിരക്കിടില്ലാതെ ഇങ്ങനെ. വലിയ മഴയായിട്ടല്ലേനും ഒരു അരമണിക്കൂർ നേരം ഇങ്ങനെ പെയ്തു, ഇപ്പോഴും പെയ്തും കൊണ്ടിരിക്കുകയാണ്.